പട്ടാമ്പി ഓങ്ങല്ലൂരിൽ ടാർമിക്സർ വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടം. രണ്ട് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഭാരമുള്ള ടാർമിക്സർ പുറകോട്ടെടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഓങ്ങല്ലൂർ സെന്ററിൽ പാലക്കാട് റോഡിൽ വ്യാഴാഴ്ച രാത്രി 10:30-ഓടെയാണ് അപകടമുണ്ടായത്. ഭാരമുള്ള ടാർമിക്സർ പുറകോട്ടെടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ രണ്ട് ടാർമിക്സർ ജീവനക്കാരെ പട്ടാമ്പി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിസാര പരിക്കുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പട്ടാമ്പി ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. NCV news, Thrithala.